ഗാന്ധി ജയന്തി വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് രാജീവ് ഗാന്ധി മന്ദിരത്തിൽ ഗാന്ധി സ്മൃതി സംഗമം, പുഷ്പാർച്ചന എന്നിവ നടന്നു. ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം.പി. ജാക്സൺ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി.എസ്. അബ്ദുൽ ഹക്ക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സോണിയാഗിരി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, മുൻ block Congress committee president TV. Charlie, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ എന്നിവർ പ്രസംഗിച്ചു.
ഇതുവരെ ലോകത്തിൽ മറ്റൊരു നേതാവും മഹാത്മാഗാന്ധിക്ക് പകരം വയ്ക്കാനായില്ല. അതുകൊണ്ട് തന്നെയാണ് ആറ്റം ബോംബിനേക്കാൾ ശക്തിയുള്ള അഹിംസാ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഈ ലോകത്തിൽ സമാധാനം സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുള്ള ശ്രമങ്ങൾക്കുള്ള നിത്യസ്മാരകമാണ് ലോകത്തിൽ ഒക്ടോബർ 2 അഹിംസാ ദിനമായിട്ട് നമ്മളിന്ന് ആചരിക്കുന്നത്. നമ്മളിന്ന് ഹമാസ് ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ന് ലോക ജനത മനസ്സിൽ ആഗ്രഹിക്കുന്നത് ഇന്ന് മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഹമാസ് ആവർത്തിക്കുമായിരുന്നു എന്നാണ്. അവിടെ പട്ടിണി കിടക്കുന്ന പാവങ്ങളുണ്ടാകുമായിരുന്നു, അവിടെ കണ്ണീരൊഴുക്കുന്ന ജനവിഭാഗം ഉണ്ടാകുമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ലോകത്തിലെ വലിയ ഭാഗം ജനങ്ങളിന്ന് നമ്മുടെ രാജ്യത്തുണ്ട്.